അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ വന്ന് ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് ഗ്യാസ് നിറക്കിയ പണി കിട്ടി ഗൈസ്. അപ്പോൾ ഗ്യാസ് കുറ്റിയെടുത്ത് നേരെ വണ്ടിയിൽ വെച്ച് ഇതാ ഒരു പെരട്ടന്റെ കൂടെ ഞാൻ പോവാണ് ഗൈസ്. ഇതാ ഇവനാണ് എൻ്റെ കപ്പിത്താൻ. ഞാൻ നേരെ വിടുകയാണ് ഗൈസ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ഗൈസ്. ഗ്യാസ് തീർന്നു ഗൈസ്. ഗ്യാസ് ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കാറിൽ കയറിയാണ് ഗൈസ്. ഗ്യാസും കുറ്റിയെല്ലാം വെച്ച്
ഇത് സംഭവം എന്താ?
നമ്മൾ പോയിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മളെ ഡ്രൈവർ തട്ടോ ഇത് ലോക്ക് ചെയ്തില്ല തോന്നുന്നു. അപ്പോൾ നേരെ നമ്മൾ ഉള്ളിയേരിക്ക് വിടുക കേട്ടോ. ഉള്ളിയേരി പോയി ഗ്യാസിൻ്റെ അവിടെ പോയി ഗ്യാസെല്ലാം നിറച്ച് വരാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കൊച്ചു നാട് കേട്ടോ, തിരുവോട്. അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഇതാണ് നമ്മളെ മൂസോടിക്കാൻ സ്വന്തം പീടിയ. ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല ഗൈസ്. ഇവിടെ വണ്ടി ഓഫായി ഗൈസ്.
വണ്ടി ഓഫായി, ലോക്കായി.
ഗ്ലാസിൻ്റെ ഇതൊന്നും ഇടോ ഹൈപ്പറുണ്ട്. ഹൈ, എന്താ പച്ചപ്പ്, ചാറ്റൽ മഴയുണ്ട്. ഓ, ചെറിയ അപ്പുറത്ത് സൈക്കിൾ ഓടിക്കുന്നത്.
വണ്ടി
അപ്പോൾ ഗൈസ്, ഞങ്ങളെ സ്കൂളും ഞങ്ങളെ ചെറിയ
പച്ചപ്പും ഹരിതാപവും. ഇങ്ങനെ പറ കല്യാണത്തിനുള്ള
കല്യാണം രാത്രി. ഇതാണ് ഗൈസ് ഞങ്ങളെ ചെറിയ അല്ല സ്കൂളാണ് ഗൈസ് ഇത്. നിങ്ങളൊക്കെ പഠിക്കുമ്പോൾ ചെറുതായിരുന്നു, ഇപ്പോൾ സ്കൂളൊക്കെ വലുതായി ഗൈസ്.
International school.
യാ, ആ ചെറിയ നോക്കണേ പോവാ. ടാൻ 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 ടാൻ.
ഭാരത് ഭാരത് ബെൻസിന്റെ ഓട്ടോ എന്താ?
ഭാരത് ബെൻസിൻ്റെ വണ്ടി ഉണ്ടല്ലോ, മിൽമേലെന്തോ വന്നാണ് ഗൈസ്. ഞങ്ങൾ മിൽമയാണ് ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ നടുവണ്ണൂർ എത്തിയിട്ടു. നടുവണ്ണൂർ എന്നും വൈബാണ്. നേരം വെളുത്തു വന്നത് കൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളെ കപ്പിത്താൻ നല്ല ചറ ചറാന്നാണ് ഓടിക്കുന്നത്. നടുവണ്ണൂർ
ശനിയാഴ്ച പതിവ് തിരക്കുണ്ട്.
ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ കുറ്റ്യാടി കോഴിക്കോട് ബസ്സുകളാണ്. ബസ്സുകളൊക്കെ കണ്ടു. കാർത്തിക് അത് അവിടെ നിന്ന് വരുന്ന ടാൻ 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 ടാൻ. പേരാമ്പ്ര കുറ്റ്യാടി. ഓട്ടോക്കാരൊക്കെ നിരത്തി ഇട്ടിക്കിട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് രാവിലെ തന്നെ ആയിക്കൊണ്ട് ഓട്ടമൊന്നുമില്ല. ടാൻ ടാൻ. പിന്നെ നാട് പോയതുപോലെ തന്നെ റോഡ് മഴ ആയാലും കുണ്ടും കുയ്യാണ്, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാറ്റൽ മഴ കൊണ്ട് വളരെ പതുക്കെയാണ് വണ്ടികളെല്ലാം പോകുന്നത്. കണ്ടില്ലേ, ഓട്ടോറിക്ഷക്കാർ നേരെ നമ്മളെ നേരേക്ക് തന്നെ വരുന്നുണ്ട്. അതിനൊന്നും ഒരു മാറ്റമില്ല. എല്ലാവരും അവരെ സേഫ് മാത്രമേ നോക്കുന്നുള്ളൂ. നമ്മളെ നെഞ്ഞത്തേക്കാണ് എല്ലാവരും വരുന്നത് ഗൈസ്. ആഹാ, എന്താ കൊളാണോ തോടാണോ റോഡാണോ ഒരു ഇതുമില്ലട്ടാ.
കോട്ടം
പക്ഷേ നമ്മളെ സാഹസ്യമായ നമ്മളെ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ പുള്ളി നല്ല എക്സ്പീരിയൻസും മലയും കുന്നും കയറിയ നമ്മളെ രാജാതെ കൊണ്ട് തന്നെ അവൻ നല്ല കൂളായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അവന് ഇതൊന്നും പുത്തരിയല്ല. നമ്മൾ നടുവണ്ണൂർ കഴിഞ്ഞിരിക്കും. അപ്പൊ നേരെ നമ്മൾ ഉള്ളിയേരി ചാടിട്ടോ. നല്ല റോഡൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉള്ളിയേരെത്തിയിരിക്കുന്നു. ഉള്ളിയേരും കാര്യമായ ബ്ലോക്കും കാര്യങ്ങളും ഇല്ല. എക്സ് ആർമി ഡ്രൈവറായ എബിൻ അല്ല രബിൻ ബ്ലോക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഉള്ളിയേരിയും കിടന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഉള്ളിയേരി എത്തി. ഉള്ളിയേരി എന്നൊരു പോക്കറ്റ് റൗണ്ട് കയറി നമ്മൾ ഗ്യാസും കുറ്റി നിറയ്ക്കുന്ന സ്ഥലത്തേക്ക് പോകും കേട്ടോ. ഗ്യാസ് കുറ്റീൻ്റെ വില കണ്ട് ഞെട്ടാൻ ചാൻസ് കൂടുതലാണ്. നേരെ കയറ്റി ഇനി ഒന്നും നോക്കണ്ട. ഔ നമ്മൾ ഗ്യാസ് നിറയ്ക്കുന്ന സ്ഥലത്തെത്തി. തിരക്കൊന്നുമില്ല ഗൈസ്. ഓ നമ്മളെ കപ്പിത്താൻ കുടുക്കിയിരിക്കുകയാണ്. സെറ്റ്. ബുക്കും പേപ്പറൊക്കെ എടുത്തോ? നേരെ നമ്മളെ ബുക്കും പേപ്പറൊക്കെ ഇവിടെ എത്തിട്ടോ. രക്ഷയില്ല, ചാറ്റിൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം ഗൈസ് രാവിലെ തന്നെ ഒരു എഴുന്നൂറ്റി അമ്പത് പോയി ഗൈസ്. ഞാനൊക്കെ നമ്മൾ ആദ്യമൊക്കെ അടിക്കുമ്പോൾ അഞ്ഞൂറൊക്കെ ആയിരുന്നു, ഇപ്പോൾ എഴുന്നൂറ്റി അമ്പത് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ സന്തോഷമായില്ലേ എല്ലാവർക്കും ഒരു എഴുന്നൂറ്റി അമ്പത് പോയി കിട്ടിയാലോ. അപ്പോൾ നമ്മളിവിടെ ബില്ലൊക്കെ അടിച്ചിട്ട് ഇനി ഇനി ഗ്യാസും കുറ്റി എടുക്കാൻ പോകണേ കോക്കല്ലൂർ ഇട്ടാ പോകണം. എന്തൊരു കഷ്ടപ്പാടാ പഠിച്ചവനെ. രാവിലെ തന്നെ കിട്ടിയ പണി എട്ടിൻ്റെ പണിയായി പോയിട്ടോ. അപ്പം അപ്പം ഇത് എവിടെയാന്ന് ആർക്കറിയില്ല. ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ ഇത് കാട്ടിക്കൂടെ കേട്ടോ പോന്ന്. വല്ലാത്തൊരു കഷ്ടപ്പാടായിപ്പോയല്ലോ.
വഴി തെറ്റി, വഴി തെറ്റി,
മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെ കഴിച്ചില്ലേ.
വഴി തെറ്റി മോനെ.
വൈതെറ്റിയോ? എന്നെ കൂട്ടി വന്നേരെ എനിക്ക് തോന്നി വൈതെറ്റാൻ ചാൻസ് കൂടുതലാണെന്ന്. അപ്പം ഗൈസ് നമ്മളെ സ്ഥലത്തെത്തിട്ടതാ. ഇതാണ് നമ്മളെ സ്ഥലം.
കുടിക്കണേ സുഹൃത്തെ.
ഓടിച്ചോ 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 ഫുള്ളായിട്ട് ഓടിച്ചോ. കേട്ടോ എൻ്റെ വണ്ടി ഉണ്ട് അവിടെ. അപ്പോൾ ഗ്യാസ് നമ്മൾ ഗ്യാസും കുത്തി നിറച്ചിട്ടാ തോന്നി. ഗ്യാസും കുത്തിയൊക്കെ വന്നു. ഇനി വേറെ എടുത്ത് വണ്ടിയിലേക്ക് എടുത്ത് പോകും. നമ്മളെ അണ്ണൻ നമുക്ക് സൈഡൊക്കെ പറഞ്ഞത് അണ്ണൻ നമുക്ക്. അപ്പം ഗൈസ് നമ്മളിതാ ഒരു ആയിരം റുപ്യ ഒരാൾ തന്നെ പോയി കിട്ടിയ സാധനമാണ് ഈ ഒരു മുതൽ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ പെട്രോൾ പഠിച്ച് എഴുന്നൂറ്റി അമ്പതിനും കൊടുത്ത് ഒരു ആയിരത്തി റുപ്യ അങ്ങോട്ട് പോയി കിട്ടിയ ഗ്യാസും കുറ്റിതാ. ഇനി ഒരു മാസത്തേക്ക് നോക്കണ്ട. നേരെ എടുത്ത് വണ്ടിയിലെടുത്ത് കയറിയ പിന്നെ.